നമ്മളെ പാണ്ഡികശാലയാണുള്ളത്. പാണ്ടികശാല, അതുപോലെ അബുദാബിപ്പടി, Painkannur സ്കൂള്, അങ്ങനെ ആ ഏരിയയിലാണ് നമ്മളിന്നുള്ളത്. ഇന്ന് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വർക്കെന്ന് വെച്ചാൽ റോഡ് ടാറിങ് ആണ്. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അവർ മെറ്റലൊക്കെ അടിയിൽ നിരത്തുന്ന ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അവിടെ ടാറിങ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ നേരെ കാണുന്ന ഈ ഭാഗമാണ് നമ്മളെ Painkannur സ്കൂളൊക്കെ വരുന്ന ഭാഗമാണ് അവിടെ. അപ്പോൾ ഇത്രയും ഭാഗം ഇവിടെ ടാറിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വൺ സൈഡ് 3 ലൈനിൻ്റെ ടാറിങ്ങാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഭാഗങ്ങളിലാണ് വരാനുള്ളത്. അപ്പോൾ ഈ വൺ സൈഡ് ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് ഇപ്പം തന്നെ വണ്ടികളൊക്കെ ഇതിൽ കൂടെ ഓട്ടം തുടങ്ങി. ഈ ഭാഗങ്ങളിലുള്ള വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഈ സൈഡിലേക്ക് ക്രോസ് ചെയ്യണമെങ്കിൽ വേറെ വഴിയില്ല. അപ്പോൾ വണ്ടികളിപ്പോൾ ടാറിങ് കഴിഞ്ഞ ഭാഗത്തു കൂടെ ഒക്കെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 3 റോളറാണ് ഇവിടെ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ഉള്ളത്. വിശാലമായ വഴിയാണ് ഇവിടെ ഉള്ളത്. ഇത്രയും വീതിയുള്ളൊരു ഏരിയയാണ്. സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ വർക്ക് കഴിഞ്ഞാൽ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാവും. ഇപ്പം ഈ കാണുന്നതാണ് നമ്മളെ Painkannur സ്കൂള്. ഈ പൈങ്കണ്ണൂരിലെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇതപ്പോൾ ഇവിടെ മുതലാണ് ഇപ്പോൾ ടാറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഇപ്പം ഈ കാണുന്ന ടാറിങ് ഇന്നലെ ചെയ്തതാണ്. ഇവിടുന്ന് അത്രത്തോളം നമ്മളെ പാണ്ഡികശാല ഏകദേശം സെൻറ്ററൊക്കെ കാണും വിധത്തിൽ അങ്ങനെ സ്ട്രൈറ്റായിട്ട് കിടക്കുകയാണ്. ആറുവരിയൊക്കെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാവും കാണുമ്പോൾ. ഇനി ഈ സൈഡ് ചെയ്യാനുണ്ട്, ഇവിടെ മണ്ണിട്ട് ഉയർത്താനുണ്ട്. അപ്പോൾ അവിടെ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ അതിലാണ് ഇപ്പോൾ നിലവിലെ നമ്മുടെ റോഡ് പോകുന്നത്, വണ്ടികളൊക്കെ പോകുന്നത് ഇപ്പോൾ അതിലാണ്. ഇനി അവിടെ ഉയർത്തണം എന്നുണ്ടെങ്കിൽ അപ്പുറം സൈഡിലേക്ക് മണ്ണൊക്കെ പോവും. അപ്പോൾ റോഡിന് തടസ്സമാവും, നിലവിലെ വണ്ടികളൊക്കെ പോകാൻ ബുദ്ധിമുട്ടാവും. അത് കാരണം ഈ സൈഡ് ഫിനിഷ് ചെയ്തതിന് ശേഷം ഇതിൽ കൂടെ വണ്ടികൾ വിട്ടിട്ടാവും ഇനി ആ സൈഡ് ചെയ്യണ്ടാവുക.
PT 220C വണ്ടിയൊക്കെ ഇവിടെ സെറ്റാണ്. ഇതാണിപ്പോൾ ഇന്നലെ ചെയ്ത റോഡാണിപ്പോൾ ഈ സംഭവം. ഇതാണിപ്പോൾ ഇന്ന് അവർ തുടങ്ങിയത്. ഇത് ഏകദേശം നമ്മുടെ അബുദാബി പടി വരെ ഏകദേശം ആയിട്ടുണ്ട്. നമ്മളെ സർവീസ് റോഡും അതുപോലെ തന്നെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി അടുത്ത ടാറിങ് ഇപ്പോൾ ഈ സൈഡിലാവും. സർവീസ് റോഡ് ഇതുപോലെ മെറ്റലൊക്കെ ഇട്ടിട്ട് അവർ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്, ഒക്കെ ടൈറ്റ് ചെയ്ത് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ടാറിങ് സെക്ഷൻ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സൈഡിലാവും തുടങ്ങുക. ഇതിനുള്ള എല്ലാം സെറ്റായിട്ടുണ്ട്. എന്നാലിപ്പോൾ ഇവിടെ പ്രാദേശികമായിട്ടുള്ള ഇവിടുത്തെ ആൾക്കാർക്കുള്ള വണ്ടിയൊക്കെ കൊണ്ടുവരണമെങ്കിൽ ഈ വഴി ശരിയായാലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞാൽ ഈ റോഡ് ചെയ്യേണ്ടതാണ്. പക്ഷെ ഇപ്പോൾ തന്നെ ഇപ്പോൾ ഈ ചെയ്ത റോഡിൽ കൂടെയാണ് ഇപ്പോൾ വണ്ടികളൊക്കെ ക്രോസ് ചെയ്ത് പോകുന്നത്. അതായത് ഇതുപോലെ ബൈക്കും കാര്യങ്ങളൊക്കെ അവർ ആ റോഡ് പുതിയ റോഡ് ചെയ്ത് കൊടുത്തു കൂടെയാണ് അവർ ആ വണ്ടിയും കൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ സൈഡിലുള്ള വീടുകൾക്കൊക്കെ വരുന്ന വണ്ടികളൊക്കെ ഇപ്പോൾ ഇതിൽ കൂടെ തന്നെ പോക്ക് തുടങ്ങി. ഒരു സൈഡ് അവർ ഫിനിഷ് ചെയ്യുന്നുള്ളൂ, അപ്പോഴൊക്കെ അതിലൂടെ വണ്ടികൾ അങ്ങനെ പോയി തുടങ്ങി. അതാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു ഏകദേശം ഒരു അവസ്ഥ. നമ്മളെ മെഷീനിന്റെ ഒരു സ്റ്റീലിന്റെ ഒരു ചക്രമുണ്ട്. ആ ചക്രമാണ് നമ്മളെ ലോറിയുടെ ടയറിനെ അങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് കൊണ്ടുപോകണത്. നമുക്ക് കാണാം. ഈ ടയറിന്റെ ബാക്കിലായിട്ട് അവരൊരു ചക്രമുണ്ട്, സ്റ്റീലിന്റെ ചക്രമുണ്ട് ഗൂഗിളി മെഷീന്റെ. അതാണ് നമ്മളെ ലോറിയുടെ ടയറിനെ അങ്ങനെ മൂവ് ചെയ്യിക്കുന്നത്. അതുകൊണ്ട് ഒരേ ടൈമിങ്ങിൽ അവരെ വർക്കിനെ ബാധിക്കില്ല. മറ്റേ ലോറി ഇങ്ങനെ കൂടുതൽ മൂവ് ചെയ്യുകയാണെങ്കിൽ പിന്നെ വർക്ക് പ്രശ്നമാവും. അതാവുമ്പോൾ ടൈമിങ് കറക്റ്റ് ആവും.
എന്തായാലും Painkannur, പാണ്ടികശാല, അബുദാബി പടിയൊക്കെ വർക്ക് കൊണ്ട് തകർക്കുകയാണ് KNR. സ്പീഡായിട്ട് തന്നെ ഇവിടെ എല്ലാ ഏരിയയിലും വർക്കുകൾ നടക്കുന്നുണ്ട്. ടാറിങ്ങും അപ്പുറത്ത് നമ്മുടെ ഡ്രൈനേജിന്റെ വർക്കുകളും അതുപോലെ സർവീസ് റോഡുകളും കാര്യങ്ങളൊക്കെ ഏകദേശം നല്ല സ്പീഡായിട്ട് തന്നെ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റോഡിന്റെ കനം വരുന്നത് 9 ഇഞ്ചാണ് ഇപ്പൊ നിലവിൽ ഈ ടാറിങ്ങിന്റെ കനം വരുന്നത്. ഇനി ഇത് കൂടാണ്ട് ഇതിന്റെ മേലെ ഒരു കോട്ടിങ്ങും കൂടി വരും. അത് ഫിനിഷിംഗ് ആണ് വരിക. അത് വരുന്നത് 4 ഇഞ്ചിന്റെ കനാണ് വരുന്നത്. 4 ഇഞ്ച് കനാണ് ഇനി ഫിനിഷിങ്ങിൽ വരിക. നമ്മുടെ PT 220C മൂപ്പര് കളത്തിലിറങ്ങി. എല്ലാവരും ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇവിടെ കളത്തിലിറങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പാണ്ഡ്യശാലയിലും അതുപോലെ Painkannur ഉം ഭാഗങ്ങളിലൊക്കെ വർക്കുകൾ ഏകദേശം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റോഡിന്റെ ഫിനിഷിംഗ് വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. എന്തായാലും നമ്മുടെ വീഡിയോ ഒന്നിവിടെ അവസാനിക്കുകയാണ്. എന്തായാലും അടുത്തൊരു പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരുന്നതാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.